നിതീഷിന്റെ കൈകൾ അങ്ങനെ മുറുകെ പിടിക്കുകയാണ് മോദി. അവസാനത്തെ മന്ത്രിസഭാ യോഗവും ചേർന്ന് പടിയിറങ്ങുമ്പോൾ, മൂന്നാം ഊഴത്തിലേക്ക് ചരട് വലികൾ മുറുകുമ്പോൾ നിതീഷിന്റെ കൈ എങ്ങനെ പിടിക്കാതിരിക്കും? കാരണം നിതീഷ് വരുന്നതും പോകുന്നതുമൊന്നും അങ്ങനെ വിശ്വസിച്ചുറപ്പിച്ച് പറയാൻ പറ്റുന്നതല്ല. അത്തരമൊരു നേതാവുമല്ല. എൻ ഡി എ പാളയത്തിൽ നിന്ന് ഒരിക്കൽ പടിയിറങ്ങിപ്പോയി ഇന്ന് കാണുന്ന തരത്തിൽ ഇന്ത്യ മുന്നണിയെ രൂപീകരിച്ചത് പോലും ഇതേ നിതീഷ് കുമാറാണ്. അന്ന് പേരിന് പാർട്ടിയായി പറയപ്പെടുന്നവരെ എൻ ഡി എയുടെ ഒപ്പം മോദി നെട്ടോട്ടം ഓടിയത് ചില്ലറയൊന്നുമല്ല. അത് പോരാഞ്ഞിട്ട് ജാതി സെൻസസ് വഴിയും ബി ജെ പിയെയും മോദിയെയും ശ്വാസം മുട്ടിക്കുകയും ചെയ്തു. അത്തരം അനുഭവമൊക്കെ ഉള്ളതാണ് ബി ജെ പിക്ക് മുന്നിൽ. ആരിൽ നിന്ന്? ഇതേ നിതീഷ് കുമാറിൽ നിന്ന്. അത് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ അത്ര കണ്ട് മോദി തരംഗം രാജ്യത്തോ ബി ജെ പി പാർട്ടിക്കുള്ളിലോ അലയടിക്കുന്നില്ല. ഇതെല്ലാം ഒരു വാസ്തവമാണ്. അത് മോദിക്കും അമിത്ഷായ്ക്കും ജെ പി നദ്ദ അടക്കമുള്ള നേതാക്കൾക്കും നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് നിതീഷിനെ മുറുകെ പിടിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. എന്നാൽ അതേസമയം ഇനി ഒരു കാലത്തും ഈ പാളയം വിട്ട് താനും തന്റെ പാർട്ടിയായ ജെ ഡിയും എങ്ങോട്ടും പോവില്ല എന്ന് ഇതേ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് മോദിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നിതീഷും കട്ടക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിതീഷ് കുമാറിനോട് പോയവർ പോവട്ടെ എന്നേ ഇന്ത്യ മുന്നണിക്ക് പറയാനുള്ളൂ. ബീഹാറിലെ ന്യായയാത്രയിൽ രാഹുൽ ഗാന്ധി അത് വ്യക്തമാക്കുകയും ചെയ്താണ്. അതായത് സാമൂഹിക നീതി ഉറപ്പാക്കാൻ ഇന്ത്യ മുന്നണിക്ക് നിതീഷിന്റെ ആവശ്യമില്ലെന്ന് രാഹുൽ പറഞ്ഞു വെക്കുകയാണ്. ബി ജെ പിയുടെ അങ്ങേ അറ്റത്തെ സമ്മർദ്ദം മൂലമാണ് നിതീഷ് മറുപാളയത്തിലേക്ക് ചേക്കേറിയത് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടുകൂടി ബി ജെ പിക്ക് ഭയന്നേ മതിയാവൂ. ഒരിക്കൽ കൂടുവിട്ടവർ പിന്നെയും അതേ കൂട്ടിലേക്ക് ചേക്കേറണമെങ്കിൽ ഒന്ന് അധികാരത്തിന്റെ മൂത്ത കൊതി വേണം, അല്ലെങ്കിൽ മറുപാളയത്തിലുള്ളവരെ ഭയമുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഒരു വെളിപാടിൽ നിതീഷ് പോകില്ല എന്ന് എന്താണ് ഉറപ്പ് എന്ന ചോദ്യം ബി ജെ പിക്കാർ തന്നെ പരസ്പരം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കൂട്ടിയും കുറച്ചും നോക്കിക്കൊണ്ടാണ് മൂന്നാം ഊഴത്തിൽ ആ പ്രധാനമന്ത്രി കസേര തനിക്കിങ്ങ് തരണേ എന്ന ഭാവത്തിൽ നിതീഷിന്റെ കൈകൾ മോദി മുറുകെ പിടിക്കുന്നത്.